ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2016 Ertiga ഡീസലാണ്. ഈ വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവണം കേട്ടോ. നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. നമുക്ക് ഈ വാഹനം ഒന്ന് ഓടിച്ച് നോക്കാം. ഇതുകൊണ്ട് അങ്ങനെ ഓടിക്കുന്ന സമയത്ത് ഉണ്ടോ, തനിയെ വണ്ടി ഓഫായി. സഡൻലി ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പവർ സ്റ്റിയറിംഗ് കട്ടായി, അതിനുശേഷം വണ്ടി ഓഫായി കേട്ടോ. ഇതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ തന്നെ നമ്മളത് വെഹിക്കിൾ നിർത്തിയിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനം സ്റ്റാർട്ടാവും. അതെങ്ങനെയാണ്? ഇതൊക്കെ കണ്ടില്ലേ, ഈ രീതിയിലാണ് കംപ്ലൈൻറ്റ് കേട്ടോ. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഓഫ് ആവുകയാണ്. പിന്നെ വണ്ടി സൈഡാക്കി നിർത്തി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്റ്റാർട്ടാവും. ഇതാണ് കംപ്ലൈൻറ്റ് കേട്ടോ. വണ്ടി ഓടിച്ച് നടക്കാൻ സാധിക്കില്ല ഈ ഒരു വാഹനം. അപ്പോൾ കംപ്ലൈൻറ്റ് നമുക്ക് എന്തായാലും വർക്ക്ഷോപ്പിൽ പോയി ഒന്ന് നോക്കാം. നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുന്ന സമയത്ത് അതിൻ്റെ എയർ ഫിൽറ്ററിലേക്ക് പോകുന്ന ഒരു ഹോസ് ഉണ്ട് കേട്ടോ. ടർബോ ചാർജിൽ വരുന്ന ഒരു ഹോസാണത്. ആ ഹോസ് പൊട്ടിപ്പോയിരിക്കുകയാണ്, ഒരു ഭാഗം പൊട്ടിയിരിക്കുകയാണ്. ഇത് താഴെ കാണുന്ന ആ ഭാഗം പൊട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് ആ പാർട്ട് നമ്മൾ മാറ്റി പിടിപ്പിച്ചു. മാറ്റി പിടിപ്പിച്ച ശേഷം നമുക്കൊന്നും കൂടി ഒന്ന് ഓടിച്ച് നോക്കാം, കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് നമുക്കറിയാം. ഈ വാഹനം ഹോസ് മാറ്റിയ ശേഷം നമ്മളൊന്ന് ഓടിച്ച് നോക്കി, കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി കസ്റ്റമർക്ക് ഈ വാഹനം ഡെലിവറി ചെയ്യാം കേട്ടോ.